ഏതൊരു കാര്യത്തിലും മലയാളികളെ അടച്ചാക്ഷേപിക്കുന്ന ഒരാളാണ് ഞാനെന്ന് പറയുന്ന വിമർശനം എനിക്ക് നേരെ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. പലരും കമൻറ്റ് ബോക്സിലൂടെ ആ കാര്യം പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ എല്ലാ കാര്യത്തിലും മലയാളികളെ മൊത്തമായി അടച്ച് ആക്ഷേപിക്കുന്നു എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മരോഷത്തിൻ്റെയും ആത്മനിന്ദയുടെയും ബലത്തിലാണ് ഞാൻ അങ്ങനെ അടച്ച് ആക്ഷേപിക്കാറ്. എന്നെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലാതെ ഞാൻ മാറി നിന്നുകൊണ്ടല്ല. ഞാൻ ഇതിനകത്ത് ഇതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് എന്നെയും കൂടി ചേർത്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ എപ്പോഴും അധിക്ഷേപിച്ചിട്ടുള്ളത്. കാരണം ഓരോ വിഷയത്തോടും നമ്മളുടെ പ്രതികരണം സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ന്യായബുദ്ധിയുടെയും നീതിബോധത്തിൻ്റെയും പുറത്തല്ല എന്ന് പറയുന്ന ഒരു തോന്നിപ്പ് എൻ്റെ ഉള്ളിൽ അതിശക്തമായിട്ട് ഉണ്ടായി വരുമ്പോൾ ഞാൻ പിന്നെ അത് അങ്ങനെയല്ലേ അത് അവതരിപ്പിക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഞാനൊരു കാര്യത്തിൽ, ഇതൊരു നാരീപക്ഷ സ്ത്രീപക്ഷ കേരളമാണെന്നാണല്ലോ വൈപ്പ്, അങ്ങനെ ഒരു ഒരു വിചാരം നമുക്കുണ്ട്. കുറഞ്ഞ പക്ഷം നമ്മുടെ സർക്കാരിനെങ്കിലും അങ്ങനെയുണ്ട്. അങ്ങനത്തെ ഒരു പ്രതീതി പരത്തുന്ന രീതിയിൽ ഒരുപാട് പി ആർ പദ്ധതികൾ അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ട്, മലയാളികളെ അങ്ങനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. ഇത് ഒരു സ്ത്രീപക്ഷ സ്ത്രീ സൗഹാർദ്ദ കേരളമാണ് എന്ന് പറയുന്ന പ്രതീതി പരത്താൻ വേണ്ടുന്ന നിലയിലുള്ള പി ആർ പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കരുതിക്കൂട്ടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇടത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ അടച്ചു പറയുന്നു എന്നുള്ളതിന് വ്യക്തമാകുന്ന ഒരു തെളിവ് തീർച്ചയായിട്ടും എൻ്റെ മുന്നിൽ എനിക്കിപ്പോൾ നിരത്താനുണ്ട്. നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കായിട്ട് ഞാനിങ്ങനെ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരുവനാണ് എന്ന് എന്നെ മനസ്സിലാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ അത്തരമൊരു ആരോപണം എനിക്ക് നേരെ ഉയർത്തുന്ന ആളുകളുടെ മുന്നിൽ എനിക്ക് നിരത്തി നിർത്താനുള്ളത് നമ്മുടെ സഖാവ് ബെയ്ലിദാസിനെയാണ്, advocate bailydas. കാരണം നമുക്കറിയാം, vanchiyoor court യിൽ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അടിച്ച് നശിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേന ചെത്തിയ പോലല്ലേ ആ പെൺകുട്ടിയുടെ കവിളിരിക്കുന്നത്. കലങ്ങിയ കണ്ണുകളും ചേന ചെത്തിയത് പോലുള്ള കവിളുകളുമായിട്ട് ആ പെൺകുട്ടി നമ്മുടെ മുന്നിലേക്ക് വന്നില്ലേ? ഞെട്ടിയോ കേരളം? പ്രതിഷേധിച്ചോ കേരളം? പ്രബുദ്ധ കേരളം ഉലഞ്ഞില്ല. യാതൊരു പ്രതികരണവും അതിൻ്റെ മേലുണ്ടായിട്ടില്ല. എന്താ സംഭവിച്ചത്? നമ്മളൊരു വിഷയത്തെ എപ്പോഴും സമീപിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ നീതിബോധത്തിൻ്റെയും നമ്മുടെ സത്യബുദ്ധിയുടെയും അതല്ലെങ്കിൽ നമ്മളുടെ ന്യായചിന്തയുടെയും പിൻബലത്തോടു കൂടിയൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ണിലൂടെയൊന്നുമല്ല നമ്മൾ നോക്കിക്കാണുന്നത്. നമ്മളെല്ലാത്തിലും കൃത്യമായി രാഷ്ട്രീയം കലർത്തുന്നുണ്ട്, മതം കലർത്തുന്നുണ്ട്, ജാതി കലർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടുന്നുണ്ട് ഒരു വിഷയത്തോട് എന്ത് തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളണം എന്ന് പറയുന്ന ഒരു ബുദ്ധി, ഒരാലോചന, അങ്ങനെ ഒരു സാധ്യത പോലും, അതായത് പ്രതികരിക്കാൻ എങ്ങനെയാണ്, എന്ത് നിലപാടാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ കൈക്കൊള്ളേണ്ടത് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ പോലും നമ്മൾ ആലോചിക്കുന്നത് ഈ പറയുന്ന ഘടകങ്ങളൊക്കെയാണ്.
മതവും ജാതിയും രാഷ്ട്രീയവും സാമ്പത്തിക സ്ഥിതിയും സ്വാധീനശേഷിയും ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഒരാളെ ഒരാളോടുള്ള ഒരു സമീപനം നമ്മൾ സ്വീകരിക്കുന്നത്, ഒരു പ്രതിയോടുള്ള സമീപനം, ഒരു വിഷയത്തോടുള്ള സമീപനം, ഒരു ക്രൂരതയോടുള്ള സമീപനം നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലേ? ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് കേരളം, പ്രബുദ്ധ കേരളം, നാരീപക്ഷ കേരളം എന്തെങ്കിലും മൊഴിഞ്ഞോ? സമാനമായി കൂട്ടിച്ചേർക്കാവുന്നൊരു വിഷയമാണല്ലോ ഇപ്പോൾ പറയേണ്ട സാഹചര്യവും കൂടിയാണ്. നമ്മളുടെ പ്രിൻസ് എന്ന് പറയുന്നൊരു സിനിമ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്, തിയേറ്ററുകളിലുണ്ട്. pongan കണ്ടിട്ടില്ല, തീർച്ചയായിട്ടും കാണും. തിയേറ്ററിൽ നിന്ന് വിട്ടുപോകുന്നതിന് മുമ്പേ അത് കണ്ടിരിക്കും. പക്ഷേ ആ സിനിമയ്ക്കെതിരെ എന്ത് തരത്തിലുള്ള ഒരു വെറുപ്പാണ് നിലവിൽ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ? ആ സിനിമയ്ക്കെതിരെ എത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നവമാധ്യമങ്ങളിലൂടെ, അല്ലേ? ആ സിനിമയിലെ നായകൻ എന്ന് പറയുന്നത് ഒരു നടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് അയാൾ ചെയ്തത് തന്നെ എന്ന് ഉറപ്പിച്ചു. വ്യക്തമായ തെളിവുകൾ സമൂഹത്തിൻ്റെ മുന്നിലില്ല. അതിശക്തമായിട്ടുള്ള വിമർശനം, അതിശക്തമായിട്ടുള്ള നീക്കമാണ് ഈ നടനെതിരെ പ്രബുദ്ധ കേരളം സ്വീകരിച്ചത്. ഒരുപക്ഷേ ഈ ആ യഥാർത്ഥത്തിൽ ആ പീഡനം നടത്തിയെന്ന് പറയുന്ന ആ പ്രതി, അയാളോടൊരു ചെറിയൊരു ആദരവ് പോലും ഈ മലയാളികൾ, ഈ പ്രബുദ്ധർ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം അയാളോട് വെറുപ്പില്ല, അയാളോട് ദേഷ്യമില്ല, അയാളെ ആരും ചർച്ച ചെയ്യുന്ന പോലുമില്ല. യഥാർത്ഥത്തിൽ ഇവൻ, ഈ പറയുന്ന പ്രതി, ഇതിനു മുന്നേ സമാനമായ നിലയിൽ വേറൊരു നടിയോടും ഇതേ രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ ഇത്രയും വർഷമായിട്ടും കോടതിയിൽ ഇരിക്കുന്ന ആ ഒരു കേസിൽ ഒരു നടനെ നിരന്തരം നമ്മൾക്ക് വേട്ടയാടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അയാൾ ആ ആ പ്രവൃത്തി ചെയ്തു എന്ന് കോടതി പറയുന്ന നിമിഷം തീർച്ചയായിട്ടും സമൂഹത്തിന് ഇതുപോലുള്ള നീക്കം നടത്താം. പക്ഷെ കോടതിയുടെ വിധി വന്നിട്ടില്ല. അതിനു മുന്നേ നമ്മൾ അത്രത്തോളം ആവേശത്തോടുകൂടി വർഷങ്ങൾ നീളുന്ന രീതിയിലുള്ള പകബുദ്ധിയോടുകൂടി ഇത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ബോധപൂർവമായിട്ടുള്ള ഒരു വെറുപ്പ് പരത്തൽ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണല്ലേ? അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വിഷയത്തിൽ മാത്രമല്ല, എത്രയോ അല്ലാതെയും നമുക്ക് പറയാൻ കഴിയുന്ന വിഷയങ്ങളുണ്ട്. എത്രയോ സ്ത്രീകൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ advocate പെൺകുട്ടിയുടെ കാര്യം തന്നെ എടുക്കാം. അവർ സെലിബ്രിറ്റി അല്ല എന്നുള്ളത് കൊണ്ടാണോ കേരളത്തിന് അതിന് വലിയ ബുദ്ധിമുട്ട് തോന്നാതിരുന്നത്? അതോ ലൈംഗിക പീഡനം അല്ലാത്തത് കൊണ്ടാണോ? സെലിബ്രിറ്റി ആയിട്ടുള്ള സ്ത്രീകൾ ഏൽക്കുന്ന ലൈംഗിക പീഡനത്തോട് മാത്രമാണോ മലയാളികൾക്ക് ഇതുപോലുള്ള ഈ നീതിബുദ്ധിയോടുകൂടി ഇത്ര ഇത്ര വൈകാരികമായി അതിനോട് സമീപിക്കുക, പ്രതികരിക്കുക? എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഈ advocate ആയിട്ടുള്ള പെൺകുട്ടിയുടെ കാര്യത്തിൽ ആർക്കും ഒരു വേവലാതിയുമില്ലാത്തത്. അതുപോലെ തന്നെ ആ bailydas എന്ന് പറയുന്ന വ്യക്തി എത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ പോലീസ് ജീപ്പിലേക്ക് കയറുന്ന ആ രീതി കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഭാവം, അത് നമ്മളുടെ ഈ പരിഷ്കൃത സമൂഹത്തോടുള്ള പരിഹാസമാണ് അയാളുടെ ആ ഒരു പ്രവൃത്തിയിൽ, ശരീരഭാഷയിൽ നിഴലിക്കുന്നത്. നമ്മുടെ ഈ പൊതുസമൂഹത്തിൻ്റെ പരിഷ്കൃത ബുദ്ധിയെ പരിഹസിക്കുന്ന നീക്കമാണ് അയാൾ നടത്തിയത്. അയാളെ നെഞ്ചി വിരിച്ച് അയാൾ അങ്ങനെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ മഹത്തായിട്ടുള്ള നേട്ടം നേടിയെടുത്തിട്ട് പോകുന്നത് പോലെയല്ലേ? ഈ സമൂഹം ഇങ്ങനെ കണ്ണടയ്ക്കാൻ മാത്രമുള്ള എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്?
അവിടെ ഞാൻ ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ എന്താണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി. അയാൾ സഖാവാണ്, അത് നമുക്കറിയാം. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വാർഡിൽ നിന്ന് മത്സരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പത്ത് നാനൂറ്റി ചില്ലുവാനം വോട്ടുകൾക്ക് അദ്ദേഹം തോറ്റും പോയി. അതിനു മുന്നേ അദ്ദേഹം ആം ആദ്മി പ്രവർത്തകനായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു സി പി എംകാർ തന്നെ പറയുന്നു സി പി എമ്മിൽ നിന്ന് മാറിയിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു. കോൺഗ്രസ്സുകാരത് നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാ പാർട്ടിയിലും അദ്ദേഹത്തിന് പിടിപാടുകളുണ്ട്. അതുമാത്രമാണോ? അല്ല, അവിടെ മറ്റ് ചില ഘടകങ്ങളൂടി വരുന്നുണ്ട്. ഈ പ്രിൻസിലെ നായകനായിട്ടുള്ള നടനേക്കാൾ അദ്ദേഹത്തിന് മൂല്യമേറ്റുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഞാൻ പറയുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നികൃഷ്ടമായ നിലയിൽ ഒരു കുറ്റകൃത്യത്തെ പോലും കാണുന്ന, ജാതിയും മതവും തിരഞ്ഞ്, വർണ്ണം തിരഞ്ഞ്, സാമൂഹ്യ മൂല്യവും സ്വാധീന ശക്തിയും തിരഞ്ഞ് നമ്മളൊരു വിഷയത്തെ സമീപിക്കുന്നുണ്ടെങ്കിൽ, ആ നിലയിൽ ആ കണ്ണിലൂടെ നോക്കിക്കൊണ്ട് നമ്മൾ ഇതിനെയൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു കെട്ട സമൂഹമാന്നേ. അതിൽ അതിനെ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഞാൻ അതിവൈകാരികമായിട്ട് സംസാരിക്കുന്നതല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആത്മനിന്ദയോടുകൂടി തന്നെയാണത് പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹം തീർച്ചയായിട്ടും കെട്ട സമൂഹമാണ്. നമുക്കൊരു നെറിയുമില്ല, നമുക്കൊരു നന്മയുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തരം അവസരങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിയുക, സ്വയം ബോധ്യപ്പെടുക, നമ്മൾ നമ്മളൊരു കെട്ട കൂട്ടരാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ വേണ്ടുന്ന പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. വാസ്തവം പറഞ്ഞാൽ ആ advocate പെൺകുട്ടിയോട് മാപ്പ് പറയുക മനസ്സുകൊണ്ടെങ്കിലും. മറ്റേ സാമൂഹ്യ മൂല്യമുയർന്ന വളരെ സെലിബ്രിറ്റിത്വമുള്ള ആ ഒരു ഇര ഇരയാക്കപ്പെട്ട നടി, അതായത് നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നമ്മുടെ നമ്മുടെ ആസ്ഥാന ഇരയായിട്ടുള്ള ആ ഒരു നടി, അവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന കാര്യത്തിനകത്ത് അസ്വാഭാവികമായിട്ട് പല സംഗതികളുമുണ്ട്, അല്ലേ? അതൊന്നും നമ്മൾ ചർച്ച ചെയ്യാൻ പോയിട്ടില്ല. അതൊന്നും സമൂഹം ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മികച്ച പാകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പാകത മുറ്റിയ പെരുമാറ്റം എന്ന് പറയുന്നത്. അത്രയും വെളിവെങ്കിലും അത്രയും അത്രയും പരിഷ്കൃത ബുദ്ധിയെങ്കിലും സമൂഹം കാണിക്കണം. കോടതിയുടെ മുന്നിലുള്ള ഒരു കേസിനെ ആ നിലയിൽ കണ്ട് പരിഗണിക്കണം, അല്ലേ? ജയിൽ ചാടിയല്ലല്ലോ ഈ നടൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞാൻ ആ വിഷയത്തെ മാത്രമല്ല പറയുന്നത്. ആംബുലൻസിലൊരു പെൺകുട്ടിയെ നമ്മുടെ കോവിഡ് കാലത്ത് കൊണ്ടുപോയിട്ടൊരു ആംബുലൻസ് ഡ്രൈവർ പീഡിപ്പിച്ചില്ലേ? ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള ഭീകരത എത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഭയം എത്രയായിരിക്കും? വേറെ ആരുമില്ല ആ വണ്ടിയിൽ, അവർ ഒറ്റയ്ക്കാണ്. അപരിചിതനായിട്ടുള്ളൊരു ഡ്രൈവർ, അയാൾ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്ര ആ ആ ഒരു മാനസികാവസ്ഥ, ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഈ പറയുന്ന സെലിബ്രിറ്റി താരത്തെയും കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. സെലിബ്രിറ്റി താരത്തെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തി അവരുടെ സുഹൃത്തിന് തുല്യമായിട്ടുള്ള ഡ്രൈവറാണ്, മുൻപരിചയമുള്ള ആളാണ്. പീഡിപ്പിക്കുമ്പോൾ പോലും നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, ഏതളവിൽ പീഡിപ്പിക്കണമെന്ന് പറയുന്ന ആ ഒരു നിലയിൽ പോലും നമ്മുടെ ലക്ഷ്മണയുടെ മകൾ ആ വക്കീൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടേ ഉള്ളൂ, എനിക്ക് വിശ്വാസം ഒന്നും ഉണ്ടെന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കേട്ടു. അത് സത്യമാണ് എങ്കിലും ആലോചിച്ച് നോക്കണം. ഏതളവിൽ പീഡിപ്പിക്കണമെന്ന് പറയുന്ന നിർദ്ദേശം കൊടുക്കുകയാണ്. പതുക്കെ മുറുക്കെ പതുക്കെ മുറുക്കെ പതുക്കെ മുറുക്കെ. ഇത് ഇതാണോ പീഡനം?
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സംശയിച്ചു പോകുന്ന ഇത് ഇതൊന്നും ആലോചിക്കുന്ന പോലുമില്ല. എന്നിട്ട് ഈ പറയുന്ന വ്യക്തി ഈ നടനെതിരെ ഇതേപോലുള്ള പ്രവർത്തനം നടത്തുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആംബുലൻസിലെ ആ പെൺകുട്ടി, അവർ സെലിബ്രിറ്റി അല്ല, പക്ഷെ ആ ആ പെൺകുട്ടി അനുഭവിച്ച ഒരു വേദനയാണ്, ഭയമാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അപലപിക്കേണ്ട കാര്യം, ഏറ്റവും ദുഃഖകരമായി നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം. അതൊന്നും നമ്മളെ കൊണ്ട്, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. മധുവിൻ്റെ കാര്യം തന്നെ എടുക്കുക. മധു മധു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നേരത്തെ ഒരു ഒന്ന് ചവയ്ക്കാനുള്ള, ചവച്ചിറക്കാനുള്ള അന്നമാണ് എടുത്തത് കട്ട കട്ടെന്ന് പറയുന്നത്. ആ പാപത്തിനെ ഇല്ലാതാക്കിയില്ലേ? എന്തിനാണ് തല്ലുകൊള്ളുന്നതെന്നോ എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്നോ പോലും തിരിച്ചറിയാതെ ആ മധു പോയില്ലേ? നമ്മൾ ആ സമയത്തും നമുക്ക് ഒരു പരിചയമില്ലാത്ത ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അന്യായം നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് വിലപിക്കുന്ന നമുക്ക് മധുവിനെ അടിച്ചു കൊന്നപ്പോൾ മിണ്ടാട്ടമില്ല. ഈ ആംബുലൻസിലെ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, മിണ്ടാട്ടമില്ല. advocate നമ്മുടെ എവിടെയാ ശ്ശേ vanchiyoor court advocate, ആ പെൺകുട്ടി ചേനചെത്തിയ കവളുമായിട്ട് നിൽക്കുക, കലങ്ങിയ കണ്ണുകളുമായിട്ട് നിൽക്കുക. പ്രബുദ്ധ സമൂഹത്തിന്, ഈ പരിഷ്കൃത സമൂഹത്തിന്, രാഷ്ട്രീയ കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന്, സ്ത്രീപക്ഷ കേരളത്തിന് ഒരു പൊള്ളലുമില്ല, ബുദ്ധിമുട്ടില്ല, വേദനയില്ല, ഒന്നുമില്ല. എന്നാൽ അതേ സമയത്ത് പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ പൊട്ടിക്കാൻ വേണ്ടി നടക്കുകയാണ് ഈ നായിൻ്റെ മക്കൾ. ക്ഷമിക്കുക, ഈ ഈ ശ്വാനപുത്രന്മാർ. പിന്നെ എങ്ങനെ പറയാതിരിക്കും? അതായത് ഒരു കുറ്റകൃത്യത്തെ ജാതിയുടെയും മതത്തിൻ്റെയും സാമൂഹ്യ മൂല്യത്തിൻ്റെയും സ്വാധീനശേഷിയുടെയും സാമ്പത്തിക ശക്തിയുടെയും ഒക്കെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് അങ്ങനെയൊക്കെ നോക്കി മനസ്സിലാക്കി ഇതിനോട് പ്രതികരിക്കണോ വേണ്ടയോ, അതല്ലെങ്കിൽ ഏത് പക്ഷത്ത് നിലയുറപ്പിക്കണം, വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കണോ ഇരയുടെ കൂടെ നിൽക്കണോ എന്നൊക്കെ ആലോചിച്ച് ഉറപ്പുവരുത്തി ഒരു തീരുമാനം കൈക്കൊണ്ട് ഒരു അഭിപ്രായം രൂപീകരിച്ച് അത് വിളമ്പിയിട്ട് ഇതാണ് എൻ്റെ നിലപാട് എന്ന് പറയുന്ന കൊജ്ഞാണന്മാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുളിച്ച ചീത്തയാണ് പറയേണ്ടത്, പച്ച തെറി തന്നെയാണ് പറയേണ്ടത്. pongan സംസാരം തൽക്കാലം നിർത്തുക കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പൊതുസമൂഹത്തെ അടച്ച് അധിക്ഷേപിച്ചിട്ടുണ്ട് എങ്കിൽ അത് എന്നെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെ അധിക്ഷേപിക്കപ്പെടാൻ അർഹരായിട്ടുള്ള ഒരു സമൂഹം തന്നെയാണ് നമ്മൾ. കാരണം നമ്മുടെ നീതിബോധവും ന്യായബുദ്ധിയുമൊക്കെ വ്യാജമാണ്. നമ്മൾ ഒട്ടും തന്നെ സത്യസന്ധതയില്ലാത്ത മനുഷ്യരാണ്. നമ്മൾ നന്മ അഭിനയിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ ഉള്ളിൽ ശുദ്ധമായിട്ടുള്ള മാനവിക ബുദ്ധി ഒട്ടും തന്നെയില്ല.
നമ്മൾ കനത്ത ആസനം തേടി താങ്ങുന്ന ആളുകൾ മാത്രമാണ്. സാധാരണ മനുഷ്യരുടെ വികാരങ്ങളെയോ വിചാരങ്ങളെയോ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാറില്ല. എവിടെയും നമ്മൾ സ്വാധീനശേഷി ഉപയോഗിച്ചുകൊണ്ട് അനർഹമായതൊക്കെ ആർജിച്ച് അനുഭവിക്കാനുള്ള വ്യഗ്രത വല്ലാതെ കാണിക്കുന്ന ഒരു സമൂഹമാണ്. സ്വാഭാവികമായിട്ടും ഈ പോങ്ങനെ പോലുള്ള തീർത്തും അപ്രസക്തരായിട്ടുള്ള ആൾക്കൂട്ടം അല്ലെങ്കിൽ ആളുകൾ, പോങ്ങ സമൂഹം, പോങ്ങന്മാർ, മുത്തുപോങ്ങൻ, ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, പൊള്ളും നിങ്ങൾക്ക്. പക്ഷെ നമ്മൾ കെട്ടവരാണെന്നേ, നിങ്ങളും ഞങ്ങളും എന്ന് പറയുന്നില്ല, നമ്മൾ കെട്ട സമൂഹമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്. തിയേറ്ററിൽ കളിക്കുന്ന ഒരു സിനിമയ്ക്കെതിരെ തെറി പറയുക, ആ സിനിമ പരാജയപ്പെടുത്തണം, അതാണ് മഹത്തായിട്ടുള്ള സ്ത്രീപക്ഷ നീക്കം എന്ന് വിചാരിക്കുക. അതേസമയം ചേന ചെത്തിയ കവിളുമായി നിൽക്കുന്ന ഒരു പെൺകുട്ടി, അവളുടെ സീനിയറായിട്ടുള്ള അഭിഭാഷകൻ സഖാവ് ക്രൂരമായി ഉപദ്രവിക്കുമ്പോൾ ഉപദ്രവിച്ചപ്പോൾ അതിനെതിരെ മിണ്ടാട്ടമില്ലാതെ നിൽക്കുക. ഒരു ഡബിൾ കുട്ടിമാരും ഇതിനെതിരെ ഒന്നും പ്രതികരിച്ച് കണ്ടില്ല. ബെയ്ലിദാസിൻ്റെ ആ ഇറങ്ങിപ്പോക്ക് മനസ്സിലൊന്ന് കണ്ടേക്കണം. അത് നമ്മളുടെ അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും, ഈ പരിഷ്കൃത ബുദ്ധി ഉണ്ടെന്ന് പറയുന്ന ഈ സമൂഹത്തിൻ്റെ അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും നെഞ്ചത്തൂടെയാണ് അവൻ ആ വിരിഞ്ഞ് നടന്നത്. അതിനുള്ള യോഗ്യതയൊന്നും അവനില്ല. പക്ഷെ സാമൂഹ്യ സാഹചര്യം അവനെപ്പോലുള്ള വൃത്തികെട്ടവന്മാർക്ക് അനുകൂലമാകുന്ന നിലയിലേക്ക് നമ്മൾ പരുവപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണത്. അതുകൊണ്ട് അത്തരം സമൂഹത്തെ തീർച്ചയായിട്ടും വല്ലപ്പോഴും ഒന്ന് അധിക്ഷേപിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തൽക്കാലം ഈ സംസാരം ഇവിടെ നിർത്തുന്നു. പ്രത്യേകിച്ച് ഇതിനകത്ത് എന്തെങ്കിലും കാമ്പോ കഴമ്പോ ഉണ്ടെന്ന് ഞാനും വിചാരിക്കുന്നില്ല. പക്ഷേ എനിക്കിത്രയും പറയാൻ തോന്നി, ഞാനത് പറഞ്ഞു, അത്രമാത്രമേ ഉള്ളൂ. സന്തോഷം, സ്നേഹം.